എൻട്രി എയർടെല്ലിൽ സെയിൽസ് മാനേജറായിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എയർടെലിൻ്റെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രീ എം ജി ശ്രീകുമാറിനെ കാണാൻ പോവുകയും അദ്ദേഹം എന്നെ കണ്ട്, അന്ന് ഹരിഹരൻ സാറിൻ്റെ പടത്തിൽ ഹീറോയും ഹീറോയിനെയും അന്വേഷിച്ച് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഹരിഹരൻ സാർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഒരു ഹീറോ ലുക്കും വില്ലൻ ലുക്കും കലർന്ന ഒരു ലുക്കുള്ള ഒരാളെയാണ് വേണ്ടത്. അപ്പം എം ജി ശ്രീകുമാർ സാറിന് ഒരു പക്ഷേ എൻ്റെ ലുക്സിൽ ചിലപ്പം ആ ഒരു ലുക്ക് ഫീൽ ചെയ്ത് കാണും. അങ്ങനെ അദ്ദേഹം ആണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ സ്ക്രീൻ ടെസ്റ്റ് ചെയ്തിട്ട് എന്നെ സെലക്ട് ചെയ്തു. അന്ന് കുറേ ആക്ടേഴ്സിനെയൊക്കെ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും ഒരു ആഹ്ലാദം തോന്നി. ആദ്യമായിട്ടാണ് ഇത്ര ആക്ടേഴ്സിനെയൊക്കെ നമ്മൾ അടുത്ത് കാണുന്നത്. അന്ന് കുറച്ച് നെടുമുടി വേണുചേട്ടൻ, പിന്നെ ബാബു നമ്പൂതിരി ചേട്ടൻ, അപ്പോൾ ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര ഒരു ഇത് തോന്നി. എന്ന് പറഞ്ഞാൽ ഇപ്പം ഹരിഹരൻ സാറിനെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. I mean Hariharan സാറിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ഹരിഹരൻ സാറിൻ്റെ വീഡിയോ ക്ലിപ്പിങ്സോ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഹരിഹരൻ സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്ക് എനിക്കൊരു ആഹ്ലാദം ഫീൽ ചെയ്തില്ല. അല്ല, ഹരിഹരൻ സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, ഇദ്ദേഹത്തിൻ്റെ മുഖം എനിക്കറിയില്ല. പക്ഷേ ഇപ്പം നെടുമുടി വേണുചേട്ടനായാലും ബാക്കിയുള്ള ആർട്ടിസ്റ്റൊക്കെ നമുക്ക് അറിയാമല്ലോ, ഇവരുടെയൊക്കെ എത്രയോ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭയങ്കര ഒരു ആഹ്ലാദം തോന്നിയായിരുന്നു. പിന്നെ ഈ ക്യാമറ എടുത്ത് അവിടെ വെച്ചിട്ട് അവർ മറ്റേ മീറ്റർ റീഡിങ് എടുക്കുന്നു, ഇതൊക്കെ ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു. എന്താണ് ഇവർ ചെയ്യുന്നത്, വെറുതെ ഒരു ഇത് കൊണ്ട് വച്ചിട്ട് ഇപ്പോഴാണ് മനസ്സിലായത് ലൈറ്റിൻ്റെ റീഡിങ് എടുക്കുകയാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ചേഞ്ചായിട്ട് ഫീൽ ചെയ്തു. ഫസ്റ്റ് ഷോട്ട് പക്ഷേ അത് സിനിമയിലില്ല. ഫസ്റ്റ് ഷോട്ട് എടുത്തത് അതിനകത്തൊരു സീനുണ്ടായിരുന്നു. ആക്ച്വലി അത് പിന്നെ ഷൂട്ട് ചെയ്തില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഷോട്ടായിരുന്നു. ഞാൻ പുറത്ത് അമ്മയച്ഛനും സംസാരിക്കുന്നത് ഞാൻ അകത്തെൻ്റെ റൂമിലിരുന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുന്നതായിട്ട്. ഹരിഹരൻ സാറൊരു മാഷല്ലേ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഞാൻ വന്നുകൊണ്ടാണ് എനിക്ക് ഇത്രയും സിനിമകൾ ചെയ്യാൻ പറ്റിയതും. പിന്നെ ഞാൻ ഒരിക്കലും സ്റ്റേജിലൊന്നും കയറി ആക്ടിങ്ങൊന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. മറ്റേ ടാബ്ലോയിൽ പോലും ഞാൻ പങ്കെടുത്തിട്ടില്ല. ടാബ്ലോ എന്ന് പറഞ്ഞാൽ വെറുതെ സ്റ്റാച്ചു ആയിട്ട് കർട്ടൻ തുറക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാച്ചു ആയിട്ട് നിൽക്കും, കർട്ടൻ അതേപോലെ അടിക്കുകയും ചെയ്യും. അതിൽ പോലും ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല. പക്ഷേ ഹരിഹരൻ സാർ എന്നെ മോൾഡ് ചെയ്തെടുത്തെന്ന് തന്നെ പറയാം. എൻ്റെ അപ്പിയറൻസ് വെച്ച് എന്നെ സെലക്ട് ചെയ്യുകയും പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന് റോ മെറ്റീരിയലാണ് കിട്ടിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞായിരുന്നു ഇങ്ങനെ റോ മെറ്റീരിയൽ കിട്ടിയാൽ മോൾഡ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ഓരോ ഏരിയാസ് പറഞ്ഞു തന്നു, എങ്ങനെയൊക്കെയാണ് ഇപ്പം ഒരു അച്ഛനും അമ്മയായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മൾ നോർമലി എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നത് അതേപോലെ അങ്ങ് സംസാരിച്ചാൽ മതി. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ പടങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ കുറേ കാലം വരെ ഹരിഹരൻ സാർ എങ്ങനെയാണ് ഈ ഡയലോഗ് അല്ലെങ്കിൽ ഈ സീൻ അഭിനയിച്ച് കാണിച്ച് തരുന്നത് എന്ന് ഞാൻ വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ഒരു സ്കൂളിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ ഇപ്പം കുറേയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി ആ ഒരു ട്രാക്കിലേക്ക് ഒരു അമ്പത് ശതമാനം കൂടി ഞാൻ വീണിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പരിക്കില്ലാണ്ട് ഒരു സീൻ ചെയ്യാൻ പറ്റും. മമത വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഈ ഫസ്റ്റ് ഡേയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോഴത്തേക്കും ഹരിഹരൻ സാറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഇതാണ് നമ്മുടെ നായിക. മമതയായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും മമതയും പുതിയൊരു ആളായിരുന്നു ആ സമയത്ത്. ഈ പറഞ്ഞ പോലെ റോ മെറ്റീരിയലായിരുന്നു. അപ്പം ഹരിഹരൻ സാറിൻ്റെ ഒരു സ്കൂളിൽ എന്നെയൊക്കെ മോൾഡ് ചെയ്ത പോലെ മമതയും മോൾഡ് ചെയ്യാൻ സാധിച്ചു ഹരിഹരൻ സാറിന്. അപ്പം നമ്മൾ തമ്മിലുള്ളൊരു ഫസ്റ്റ് ഡേ തുടങ്ങിയൊരു friendship through out the film നമ്മളെ ഹെൽപ്പ് ചെയ്തു. പല സീൻസും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇമോഷണൽ സീൻസ് ആയാലും റൊമാൻറ്റിക് സീൻസ് ആയാലും പാട്ടുകൾ ചിത്രീകരിക്കുമ്പോഴൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മം മമത അന്ന് പുതുമുഖമായി ഞാനും പുതുമുഖമായിരുന്നതുകൊണ്ട് നമ്മൾ തമ്മിൽ ബാരിയേഴ്സ് ഒന്നുമില്ലായിരുന്നു. ഒരുപക്ഷെ ഒരു ഈ പടത്തിൽ ഒരു ഫേമസ് ഹീറോയിനും ഞാനൊരു പുതുമുഖ നടനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ബാരിയർ ഉണ്ടായേനെ. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു ക്ലൗഡ്, ഈ ഒരു ക്ലൗഡ് കാണും, അത് അവരുണ്ടാക്കുന്നതല്ല, പക്ഷെ നമ്മൾ നമ്മൾ തന്നെ മനസ്സിൽ സൃഷ്ടിക്കുന്നൊരു സാധനമാണ്. ഇവർ എസ്റ്റാബ്ലിഷ്ഡ് ഒരു വലിയ ആക്ട്രസ്സാണ്, അപ്പം ഇവരിൽ ഇവരുമായിട്ട് എങ്ങനെ അടുക്കും നമ്മളെന്നുള്ളൊരു സാധനം നമ്മൾ തന്നെ ഉണ്ടാവും. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, പക്ഷേ സ്വാഭാവികമായിട്ടത് വരുന്നതാണ്. അപ്പോൾ അത് ഉണ്ടായിരുന്നില്ല.